താമരക്കുളം കൊട്ടക്കാട്ടുശ്ശേരി വടക്ക് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരസ്കാര സമർപ്പണം നടത്തി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും അനുമോദിച്ചു.
താമരക്കുളം കൊട്ടയ്ക്കാട്ടുശ്ശേരി വടക്ക് ആറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെയും പുരസ്കാരം നൽകി അനുമോദിച്ചത്. വാർഡിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി മൺമറഞ്ഞ പ്രവർത്തകരുടെ അനുസ്മരണവും കുടുംബാംഗങ്ങളെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടത്തി. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പിറന്ന ആളുകൾക്കെതിരായിട്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം കവിത പോലെ ഒരു വാക്ക് കാശ്മീരിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്: "ഞാൻ വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ വന്നയാളാണ്." അപ്പോൾ നിങ്ങൾക്കെല്ലാം സ്നേഹത്തിന്റെ ഒരുപാട് കടകൾ തുറക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരുപാട് നേരം പ്രസംഗിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് മാത്രമല്ല, നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടുകൂടി ഞാൻ എൻ്റെ പ്രസംഗം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
ഡിസിസി അംഗം എൻ കുമാരദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ശ്രീകുമാർ അളകനന്ദ സ്വാഗതം പറഞ്ഞു. KPCC general secretary advocate K P. Sreekumar അനുസ്മരണ പ്രഭാഷണവും ആദരിക്കലും നിർവഹിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, മണ്ഡലം പ്രസിഡന്റ് ടി മന്മഥൻ, കബീർകുട്ടി, ബാലൻപിള്ള, രാജനച്ചായൻ, ടി മന്മഥൻ തുടങ്ങിയവർ പങ്കെടുത്തു. കബീർകുട്ടി, ബാലൻപിള്ള, രാജൻ, സൈനുദ്ദീൻ എന്നിവരുടെ കുടുംബങ്ങളെയാണ് ആദരിച്ചത്. News bureau, Charummood.